വാകപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ കടുത്ത രോദനത്തോടെ പെരുത്ത പമ്പാതടത്തിൽ കീട ദിനത്തെ വന്നങ്ങെടുത്ത് ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.
രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദന മഞ്ചരി.
അനുഗ്രഹീത കലാകാരനാണ്. വെള്ളംകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഹരിപ്പാട് വെള്ളംകുളങ്ങര. അതിമനോഹരമായിട്ടുള്ള മലയാള ഗാനങ്ങളും അതുപോലെ തന്നെ ഭജന സോങ്ങുകളൊക്കെ ഇല്ലേ, വളരെ മനോഹരമായിട്ട് ആലപിച്ച് ഈ നാടിൻ്റെ തന്നെ ഒരു താരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കുട്ടായി ചേട്ടനാണ് എൻ്റെ ഒപ്പം ഉള്ളത്. അപ്പോൾ കുട്ടായി ചേട്ടൻ്റെ അടിപൊളി വിശേഷമാണ് നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വെള്ളംകുളങ്ങര ഈ ഒരു ഭാഗത്തൊക്കെ നിന്നാണ് ചേട്ടൻ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ വേണ്ടി മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ ആലപിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടായി ചേട്ടൻ്റെ കുറച്ച് പാട്ടുകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് കേൾക്കാം.
വാകപ്പൂമരം ചൂടും വാരിളം പൂങ്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കൻ തന്നൽ, പണ്ടൊരു വടക്കൻ തന്നൽ. വാതിലിൽ വന്നെത്തി നോക്കിയ വസന്ത പഞ്ചമി പെണ്ണിൻ വളകിലുക്കം കേട്ടു കോരിത്തരിച്ചു നിന്നു, പെണ്ണ് ധരിച്ചു നിന്നു. വാതിലിൽ വന്നെത്തി നോക്കിയ വസന്ത പഞ്ചമി പെണ്ണിൻ വളകിലുക്കം കേട്ടു കോരിത്തരിച്ചു നിന്നു, പെണ്ണ് ധരിച്ചു നിന്നു.
ഞാൻ ചോദിക്കട്ടെ, പിന്നെ ഈ പാട്ടൊക്കെ ഇങ്ങനെ പഠിക്കുന്നത്?
ആ. ഒന്നുമില്ല, ഞാനിങ്ങനെ കേട്ട് കേട്ട് പഠിക്കുന്നു.
കേട്ട് കേട്ട് പഠിക്കും.
ആ.
വീട്ടിൽ പാട്ട് കേൾക്കാനായിട്ടുള്ളൊരു ചെറിയ ഇത് ഞാൻ കണ്ടു.
ആ. ആ.
എന്തുവാ ചേട്ടൻ്റെ ജോലി എന്താണ്?
എൻ്റെ ജോലി മോട്ടോർ പഠിക്കുക 6 മാസം.
ആ,
അത് കഴിയുമ്പോൾ വീട്ടിൽ തന്നെ.
വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം അല്ലേ?
ഒറ്റയ്ക്കാണ് താമസം.
ആ, നമ്മളൊരു ചെറിയ ഷെഡിലായിരുന്നു താമസം അല്ലേ?
അതെ,
അതിൽ നിന്ന് ഇപ്പോൾ മാറിക്കൊണ്ട് നമുക്കൊരു പഞ്ചായത്ത് ഒരു വീടൊക്കെ അനുവദിച്ച് തന്നിട്ടുണ്ട് അല്ലേ?
അനുവദിച്ച് തന്നിട്ടുണ്ട്.
ആ, ഒറ്റയ്ക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഒറ്റയ്ക്കാണ് ജീവിതം.
അത് കഴിക്കുന്നത്.
ഇത് വിയ്യൂരം പഞ്ചായത്താണല്ലേ?
അത് വീയപുരം പഞ്ചായത്ത്.
വിയ്യൂരം പഞ്ചായത്താണ്.
അത് പൂർത്തീകരിച്ചില്ല.
ആ, പൂർത്തീകരിച്ചിട്ടില്ല, ഇനി അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ആ, പണി നടന്നുണ്ട്.
അതിനെന്തായാലും നമുക്ക് പഞ്ചായത്ത് അധികൃതരോട് ഒരു നന്ദി അങ്ങ് പറഞ്ഞേക്കാം അല്ലേ?
അതെ,
ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്തു തന്നില്ലേ? ഒരു ഷെഡിൽ നിന്നും ഇത്രയും മാറ്റങ്ങൾ ചേട്ടന് തന്നില്ലേ?
തന്നു.
ഓക്കെ. അതുപോലെ ചേട്ടന് ഈ വള്ളവും വെള്ളവും നമ്മുടെ നാടും അതിനോട് ചേർന്ന ജോലിയുമാണ്. മോട്ടറിൻ്റെ പരിപാടികളുണ്ടല്ലേ?
ഉണ്ട്.
മോട്ടോർ വരെ ഉണ്ടല്ലേ?
മോട്ടോർ വരെയുണ്ട്. മോട്ടോർ ഓടിക്കുക 6 മാസം പാടത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടും.
കഷ്ടപ്പെടും.
ആ.
ആ, ചേട്ടൻ താമസിക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ വെള്ളംകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്.
അതെ.
ചേട്ടൻ്റെ പേരും കൂടി നമുക്കൊന്ന് പറഞ്ഞേക്കാം.
ഓമനക്കുട്ടൻ.
ഓമനക്കുട്ടൻ ചേട്ടൻ. അപ്പോൾ അടുത്തൊരു പാട്ട് നല്ല അടിപൊളിയായിട്ട് പാടി നേരത്തെ പാട്ട് കേട്ടോ. എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ 65.
65 വയസ്സിൽ നല്ല അടിപൊളി ഗാനങ്ങളൊക്കെ ഇങ്ങനെ ആലപിച്ച് നമ്മുടെ നാടിൻ്റെ താരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദന മഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദന മഞ്ജരി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി.
ഇതൊക്കെ പഴയ പാട്ടുകളല്ലേ?
ആ.
ഓക്കെ.
മുല്ലപ്പൂത്ത മണമിയലും മുത്തുമണി ചന്ദ്രികയിൽ നിൻ കൊലുസിൻ കിങ്ങിണികൾ ഇന്നെന്തേ കിലുങ്ങിയില്ല. മുല്ലപ്പൂത്ത മണമിയലും മുത്തുമണി ചന്ദ്രികയിൽ നിൻ കൊലുസിൻ കിങ്ങിണികൾ ഇന്നെന്തേ കിലുങ്ങിയില്ല. ഗാനത്തിൻ ഗാനത്തിലെ ലയസുഗന്ധധാരകളിൽ സ്നേഹമയി സ്നേഹമയി നിന്നോർമതൻ രാഗങ്ങൾ പടർന്നൊഴുകി. രാക്കുയിലിൻ രാജസദസ്സിൽ രാഗമാലിക മാധുരി, രാഗിണിയൻ മാനസത്തിൽ രാഗവേദന മഞ്ജരി.
ഇതിപ്പോ ആരെ ഓർത്ത് പാടിയതാ ഇത്? ആരെ ഓർത്ത് പാടിയതുപോലെ എനിക്ക് തോന്നുന്നു.
ഇല്ല, അത് പഴയ ഗാനങ്ങൾ ഒത്തിരി ഉണ്ട്.
പ്രണയം ഉണ്ടായിരുന്നോ? പ്രണയം, പഴയ പ്രണയം.
പ്രണയം പഴയത് ഒത്തിരി ഉണ്ടായിരുന്നു, അതെല്ലാം പോയില്ലേ, 65 വയസ്സായില്ലേ.
ആ, അപ്പൊ പഴയ പ്രണയിനെ ഓർത്ത് പാടിയാന്ന് എനിക്ക് തോന്നുന്നല്ലേ?
അല്ലല്ലല്ല.
അടിപൊളിയായിട്ട് പാടി കേട്ടോ.
ആ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ഞാൻ ഈ പാട്ട് കേട്ടിട്ടില്ല കേട്ടോ.
ആ.
ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു പാട്ട് തന്നെ കേൾക്കുന്നത്.
ആ.
അപ്പോഴേ ചെറുപ്പം പോലെ പാടുമായിരുന്നോ?
പാടുമായിരുന്നു.
പാടുമായിരുന്നു. നാട്ടിലെ പരിപാടികൾക്കൊക്കെ പാടിയിട്ടുണ്ടോ?
ഞാൻ ഭജനപ്പാട്ട് പാടാൻ പോകുമായിരുന്നു.
എന്നാ ഒരു ഭജനപ്പാട്ടൊന്ന് പാടിക്കേ, ഒന്ന് കേൾക്കട്ടെ.
ആ, അത് പാടിക്കേപ്പിച്ചത്. മോദം തന്നാലും ബുധശ.
ഇത് ഭജനപ്പാട്ടാണല്ലേ?
അയ്യൻ പാദപത്മം നമിക്കും ഈ ബാലനെ കുറിച്ച് മുതൽ മോദം തന്നാലും ബുധശ. അയ്യൻ പാദപത്മം നമിക്കും ഈ ബാലനെ കുറിച്ച് മുതൽ മോദം തന്നാലും ബുധശ.
ഗളത്തിൽ മണി ധരിച്ച് വടുരൂപത്തെ എടുത്ത്, ഗളത്തിൽ മണി ധരിച്ച് വടുരൂപത്തെ എടുത്ത്, കടുത്ത രോദനത്തോടെ പെരുത്ത പമ്പാതടത്തിൽ കിടക്ക് ദിനത്തെ വന്നങ്ങെടുത്ത് പന്തള ഭൂപനെടുത്ത് ബാലനെ മെല്ലെ താരത്ത് മോദത്തെ തൻ്റെ പുരത്തിൽ എത്തിച്ചു സ്നേഹത്താൽ വളർത്തി വിദ്യാഭ്യാസങ്ങൾ കഴിച്ച് ആറ് രണ്ടബ്ദം വസിച്ച് നടുവഴിക്കാൻ അയച്ചു ദുഷ്കർമ്മം കൂറെ കഴിച്ച് അന്നമുക്തിക്ക് ക്ഷണിച്ച് സന്തോഷാൽ വിഷം തളിച്ച് ഗരുഡനമൃതൊഴിച്ച് ആഹാരം നന്നായി ഭുജിച്ച് ചേർന്നത് കണ്ട് ഗമിച്ച് കുബേരവണം ജപിച്ച് വൃണങ്ങളെല്ലാം നശിച്ച് പുന്നൊന്നുകൂടി നീനച്ച് പുലിപ്പാലിനയച്ച് മഹർഷി മോദം തകർത്ത് അവർക്ക് മോക്ഷം കൊടുത്ത് സുരാതി വേഷമെടുത്ത് വക്രാതി വേഷമെടുത്ത് പുലികളത്തിലിരുത്തി പന്തളത്തെത്തിയുടൻ നൃപാതി ലോകർ സ്തുതിച്ച സ്തുതികൾ കേട്ട് അഭിഷ്ടത്തെ കൊടുത്തൊരു മോഹിനി ബാല മോദം തന്നാലും പുദശ.
തകർത്ത്.
കടുവ കരടി പുലി കടുവ കരടി പുലി കടുവ കരടി പുലി കൂടിക്കൊണ്ടിടും നടുവിൽ നടുവിൽ കൊടുമുടിയും തടകങ്ങളും കടന്നിട്ട് അതിപുണ്യമേറിടും പടി 18 മൂന്നടി ചവിട്ടിയിട്ടവിടുത്തെ ശരണത്തെ സ്തുതിച്ചൊരു നന്ദന മോദം തന്നാലും പുദശ. അയ്യൻ പാദപത്മം നമിക്കും ഈ ബാലനെ കുറിച്ച് മുതൽ മോദം തന്നാലും ബുധശ.
അടിപൊളി, സൂപ്പർ.
ഇത് മൂന്ന് കാലങ്ങളിൽ പാടും.
മൂന്ന് കാലങ്ങളിൽ പാടും.
ആ
അപ്പം ഈ ഭജന പരിപാടിക്കൊക്കെ പോവായിരുന്നു അല്ലേ?
പോവും, സ്ഥിരമായിട്ട് ഞാൻ പോയിക്കൊണ്ടിരുന്നത്.
ഓ, സ്ഥിരമായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരുന്നയാ. ഓക്കെ ഓക്കെ.
ഇപ്പം ഒരു വർഷങ്ങളായി ആ ഫീൽഡ് പോയി.
ആ, ഫീൽഡ് പോയി.
ആ
ചേട്ടൻ കറക്റ്റ് താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു?
സ്ഥലം എൻ്റെ കാരിച്ചാൽ.
കാരിച്ചാല്.
കാരിച്ചാൽ കാരിച്ചാൽ 7-ാം വാർഡ്.
കാരിച്ചാൽ എത്ര വാർഡാണ്? 7-ാം വാർഡിൽ. അവിടെയാണ് ചേട്ടൻ്റെ താമസം. ആരോട് വന്ന് ചോദിച്ചെന്ന് പറഞ്ഞാലും നമ്മുടെ കുട്ടായി ചേട്ടൻ്റെ വീട് പറഞ്ഞു തരും അല്ലേ?
ആ അത് വെള്ളംകുളങ്ങര വടക്കേ അറ്റമെന്നും പറയണം.
വെള്ളംകുളങ്ങര വടക്കേറ്റം.
സുന്ദരി ആ സുന്ദരി ആ സുന്ദരി, നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു. നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു. നിൻ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടി.
ഓ സൂപ്പർ, അടിപൊളി അടിപൊളി അടിപൊളി. പാട്ടൊക്കെ കൂടെ കേട്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. നല്ല അടിപൊളി, നല്ല ഈണത്തിലും നല്ല താളത്തിലും നല്ലോണമാണ് പാടിയിരിക്കുന്നത് കേട്ടോ. 65 വയസ്സുണ്ട്. അപ്പം ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ, ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട് നാട്ടിൽ, ടെലിവിഷൻ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അപ്പം ഒരവസരം കൊടുത്തു കഴിഞ്ഞാൽ നല്ല പാടി തകർക്കും നമ്മളല്ലേ?
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
സൂപ്പറല്ലേ?
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
അടിപൊളി, സൂപ്പർ. അപ്പം ഞാൻ ഈ ഒരു കലാകാരനെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടാകണം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം അതിമനോഹരമായിട്ടുള്ള വെള്ളംകുളങ്ങര എന്ന് പറയുന്നിട്ടുള്ള സ്ഥലത്താണ്. അവിടെ കൂട്ടായി ചേട്ടൻ അല്ലേ?
അതെ.
ആ, ഓമനക്കുട്ടൻ ചേട്ടൻ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പം ചേട്ടന് തീർച്ചയായിട്ടും ഇവിടെ വന്ന് അന്വേഷിച്ചാൽ മതി. ചേട്ടന് പറ്റുന്ന പോലെയൊക്കെ വേദികൾ കൊടുത്ത് സഹായിക്കുക. നല്ല പ്രോഗ്രാമൊക്കെ കാഴ്ചവെക്കാൻ കഴിവുള്ളൊരു അനുഗ്രഹീത കലാകാരനാണ് കേട്ടോ.